ഇറാന് എട്ട് ആണവ റിയാക്ടർ നൽകാൻ റഷ്യ തീരുമാനിച്ചു. ഇതോടെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പൂർണ്ണമായിരിക്കുന്ന സഹായം റഷ്യയാണ് നൽകുന്നത് എന്നുള്ള മുൻപത്തെ അമേരിക്കയുടെ ആരോപണം ശരിയെന്ന് ലോകം സ്ഥിരീകരിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. റഷ്യയുടെ റോസ്റ്റൺ ആണവ സ്റ്റേറ്റ് കമ്പനിയും ഇറാന്റെ ആണവ ഊർജ സംഘടന എ ഇ ഒ ഐ തമ്മിലാണ് സ്മോൾ ന്യൂക്ലിയർ പവർ പ്ലാന്റ്സ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി ഒപ്പുവെച്ചത്. രണ്ടായിരത്തി നാൽപ്പതോടെ twenty G W giga watt ആണവ ഊർജ ശക്തി നേടാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പദ്ധതി എന്ന് ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് കാണുന്നു. എന്താണ് ആണവ റിയാക്ടർ എന്ന് നമുക്ക് പരിശോധിക്കാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിയന്ത്രിത ആണവ വിഘടനം വഴി ചൂടുണ്ടാക്കി അതിലൂടെ വൈദ്യുതി ഉണ്ടാക്കുന്ന ഏറ്റവും ഷോർട്ടും ചിലവ് കുറഞ്ഞ മാർഗവുമാണ് ഈ റിയാക്ടറിലൂടെ പുറത്തു വരുന്നത്. അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് പ്രധാനമായത് വൈദ്യുതി ഉൽപ്പാദനം തന്നെയാണ്. ചെലവ് കുറഞ്ഞതാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്, ആ രൂപത്തിൽ പോകും. പിന്നെ വൈദ്യുതി ഇല്ലാതെ മെഡിക്കൽ ഐസോടോപ്പുകൾ, ഗവേഷണം, സബ്മറീൻ, വിമാനവാഹിനികൾക്ക് ശക്തി നൽകൽ, ഇതിനെല്ലാം ഈ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ പ്രധാന ഭാഗങ്ങളെക്കുറിച്ചുള്ള പരാമർശം അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇന്ധന ദണ്ഡുകൾ, മോഡറേറ്റർ, കൺട്രോൾ റോഡുകൾ, പ്രഷർ വെസൽ, കൂളന്റുകൾ, ഇതെല്ലാം കൂടി ക്രോഡീകരിച്ചും വിപുലീകരിച്ചും അതിൻ്റെ കൂടെ വൈദ്യുതി കട ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുമാണ് ഈ ഈ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥകൾ, പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിൽ നിലനിൽക്കുകയും ഈ യുദ്ധത്തിൽ നേരിട്ട് കൊണ്ട് ഇസ്രായേൽ പങ്ക് ഇറാൻ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സങ്കീർണമായിട്ട് നിലനിൽക്കുകയാണ്. അഞ്ച് പ്രാവശ്യമെങ്കിലും അമേരിക്കയും ഇറാനും തമ്മിൽ സമാധാന ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിനെ നിയന്ത്രിതവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. ആറാം തവണ ചർച്ച നടത്തുന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം രണ്ട് ദിവസം മുമ്പാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. പിന്നീട് റൂട്ട് കാര്യങ്ങളൊക്കെ മാറി സഞ്ചരിച്ചു എന്ന് നമുക്കറിയാം. അതിനുശേഷം പന്ത്രണ്ട് ദിവസം യുദ്ധം ഉണ്ടാകുന്നു. വലിയ രീതിയിലുള്ള തകർച്ച ഇസ്രായേൽ നേരിടുന്നു. പക്ഷേ ഇറാൻ്റെ ആണവ ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആണവ നിർമ്മിത നിർമ്മിതമായിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചോ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തതിന് നിരാശ അമേരിക്കക്കുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഇസ്രായേലിനുണ്ടായിരുന്നു. രണ്ടാം ഘട്ടം യൂറോപ്യൻ യൂണിയനുമായിട്ട് ചേർന്നുകൊണ്ട് സമാധാനമായിരിക്കുന്ന ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇറാൻ ക്ഷണിച്ചു. ഇറാൻ അത് നിരസിച്ചു. തങ്ങൾക്കതിന് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. ഇതോടെ മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. സാമ്പത്തിക ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് യൂറോപ്യൻ യൂണിയൻ ഈ ഇറാനെ ഭീഷണിപ്പെടുത്തു ഭീഷണിപ്പെടുത്തി. പതിറ്റാണ്ടുകളായി തങ്ങൾ സാമ്പത്തിക ഉപരോധം അനുഭവിച്ചിരിക്കുന്ന രാജ്യമാണ്, ഞങ്ങൾക്കതൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല.
നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന സമയത്താണ് സ്വയം പര്യാപ്തത നേടാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചത്. സർവ്വ മേഖലയും ഞങ്ങൾ മുന്നേറിയിട്ടുണ്ട്. അത് മിസൈൽ നിർമ്മിത കാര്യത്തിൽ മാത്രമല്ല, പ്രതിരോധ രംഗത്തും ആയുധ രംഗത്തും സായുധ രംഗത്തും സാമ്പത്തിക രംഗത്തും വലിയ ഉയർച്ച ഉണ്ടായതും മറ്റു ലോക രാജ്യങ്ങളെ ആശ്രയിക്കാത്ത രീതിയിൽ തങ്ങളുടെ രാജ്യത്തെ ജനങ്ങളെ അങ്ങനെ തന്നെ ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന സ്വയം പര്യാപ്തത ഉണ്ടായത് നിങ്ങളുടെ സാമ്പത്തിക ഉപരോധം കൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്കത് മെച്ചമുണ്ടായി എന്നല്ലാതെ മോശമൊന്നും ഉണ്ടായിട്ടില്ല. ഖത്തറിനെ ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് ഖത്തർ നേടിയത് ഖത്തർ വല്ലാതെ ഭയപ്പെട്ട് പേടിച്ച് പിന്മാറി ഒതുങ്ങി നിന്നൊന്നുമല്ല, സ്വയം പര്യാപ്തത നേടാൻ വേണ്ടിയിട്ടും മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കാത്ത രീതിയിൽ ജീവിക്കാൻ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് എന്ന് അവർ ആലോചിച്ചത് ആ ഘട്ടത്തിലാണ്. തുർക്കി അടക്കമുള്ള രാജ്യങ്ങളൊക്കെ ഖത്തറിനെ ഒരുപാട് സഹായിച്ചു. പക്ഷേ പിന്നീട് എന്തുണ്ടായി? ഖത്തർ സ്വയം പര്യാപ്തത നേടി. അവിടെ ഏതെങ്കിലും രാജ്യം ഏതെങ്കിലും കാലത്ത് ഉപരോധം പോലെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ സ്വയം സ്വയം പര്യാപ്തത നേടിക്കൊണ്ട് തൻ്റെ രാജ്യം നിലനിൽക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനത്തിന് തുടക്കം കുറിക്കപ്പെട്ടു. അത് വിജയിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ ഭരണാധികാരിയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എന്നുള്ളത് യൂറോപ്യൻ യൂണിയനോട് ഇറാൻ പറഞ്ഞു എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ സ്ഥിതി രണ്ട് മൂന്ന് വിഷയങ്ങൾ ഇതിലുണ്ട്. ഒന്ന്, ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നുള്ളത് ഇസ്രായേൽ അടക്കമുള്ള ലോകത്തിന് അറിയാവുന്നതാണ്. പക്ഷെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. I A E A പല ഘട്ടത്തിലും പല രൂപത്തിലും പല രീതിയിലും അന്വേഷണം രഹസ്യമായും പരസ്യമായും ഡ്രോൺ വെച്ചിട്ടൊക്കെ പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. അവർ പുറത്തുവിട്ട മൂന്ന് നതൻസ് അടക്കമുള്ള മൂന്ന് ആണവ റിയാക്ടർ കേന്ദ്രങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലും അമേരിക്കയും സംയുക്ത രീതിയിൽ ആക്രമണം നടത്തി. പക്ഷെ അവർക്ക് തകർക്കാൻ സാധിച്ചിട്ടില്ല. അവിടെ അല്ല ഉള്ളത് എന്നതാണ് ഇപ്പോഴത്തെ അഭിപ്രായം. ഏതോ പർവ്വത നിരയുടെ തായ്ഭാഗത്ത് വലിയ രീതിയിൽ അറകളുണ്ടാക്കി, ഭൗമ അറകളുണ്ടാക്കി അതിൻ്റെ അകത്ത് ആണവായുധം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. മറ്റൊരു റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നത് ഇറാൻ രാജ്യാതിർത്തി പങ്കിടുന്ന അതിർത്തി പങ്കിടുന്ന രാജ്യത്തിൻ്റെ ഒഴിവുള്ള സ്ഥലത്ത് എന്ന് വെച്ചാൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനാണ് അതിർത്തി പങ്കിടുന്നതെങ്കിൽ അഫ്ഗാനിസ്ഥാനും ഇറാനും അവകാശമില്ലാതെ ചുമ്മാ കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ എപ്പോഴും എല്ലാ രാജ്യത്തിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. ആ മേഖലയിൽ കടന്നു കയറിക്കൊണ്ട് അവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അവിടെ പ്രത്യേകിച്ച് സുരക്ഷിത പരിശോധനയുടെ അല്ലെങ്കിൽ ഒരു നിയന്ത്രണത്തിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. മറ്റു ലോക രാജ്യങ്ങളിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ച് അവിടെ പരിശോധന നടത്താൻ വേണ്ടി സാധിക്കില്ല. കാരണം ഒരു രാജ്യാതിർത്തിയുടെ അകത്ത് ആ രാജ്യത്തിൻ്റെ അനുമതി ഉണ്ടെങ്കിൽ പരിശോധന നടത്തുക എന്നുള്ളത് സ്വാഭാവികം. അത് അനുമതി നൽകിക്കുകയാണെങ്കിൽ സാധിക്കും. മറ്റു രാജ്യത്തിന്റെ അകത്തോ അവിടെ അങ്ങനെ സാധിക്കും. രണ്ട് രാജ്യത്തിന്റെയും അതിർത്തി ഭാഗത്തുള്ള ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശത്ത് ഒരു പരിശോധന നടത്താൻ അന്താരാഷ്ട്ര നിയമവ്യവസ്ഥ അംഗീകരിക്കാത്തത് കൊണ്ട് I A E echo അല്ലെ മറ്റുള്ള ഏതെങ്കിലും സന്നദ്ധ സംവിധാനത്തിനോ പരിശോധന നടത്താൻ വേണ്ടി സാധിക്കുകയില്ല. അത് വലിയ പ്രശ്നമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനത്തെ മേഖലയിലേക്ക് കടത്തിയിട്ടുണ്ട്, അങ്ങനത്തെ മേഖലയിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്ന കാര്യം അങ്ങനെയല്ല, റഷ്യയുടെ കൈവശത്തിൽ തന്നെ ഇറാന്റെ ആണവായുധമുണ്ട് എന്നും പറയുന്നു. ഏതായിരുന്നാൽ ഈ കാര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയമുള്ള കാര്യമാണ്. ലോകത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആരെങ്കിലും പേടിക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. ലോകത്ത് അമേരിക്ക ഏതെങ്കിലും രാജ്യത്തെ പേടിക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. റഷ്യ എന്നവർക്ക് അങ്ങനെ പേടിയൊന്നുമില്ല.
റഷ്യ സൈനികപരമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തയ്യാറാണ്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഖത്തറിലുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസ് ആയിരിക്കുന്ന ഖത്തർ എയർബേസ് ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അതിനൊരു തിരിച്ചടി നൽകാൻ വേണ്ടി അമേരിക്കയോട് സാധിച്ചിട്ടുമില്ല. വലിയ നഷ്ടങ്ങളും നാശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിലും പിറ്റേ ദിവസം വന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ അവിടെ രണ്ട് മൂന്ന് ബിൽഡിങ്ങുകൾ തന്നെ കാണുന്നില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് ശക്തമായിരിക്കുന്ന ആക്രമ പരമ്പര തന്നെയാണ് ഇറാൻ്റെ ഭാഗത്തുണ്ടായത്. ഇപ്പോൾ ഇത് വിഷയമാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, ശക്തമായിരിക്കുന്ന അക്രമ രീതികളും യുദ്ധങ്ങളൊക്കെ ഈ വംശീയ ഹത്യകളൊക്കെ ഈ ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാ ഭാഗത്തു നിന്നുള്ള തിരിച്ചടിയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പദം വന്നിരിക്കുന്നു, അവരുടെ പത്തി മടങ്ങിയിരിക്കുന്നു. വല്ലാത്ത രീതിയിൽ മുന്നേറ്റം നടത്താൻ സാധിക്കാത്ത വിധം അവർ ഒടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളും അവസരവും ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇറാൻ തങ്ങളെ ആക്രമിക്കുമോ എന്നൊരു പേടിയുണ്ട്. ഇപ്പോൾ നിലവിൽ ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നു. അവരുടെ ഇസ്രായേലിൻ്റെ അതിർത്തി ഭാഗങ്ങൾ ഏകദേശം അര ലക്ഷത്തോളം സൈനികരെയാണ് ഈജിപ്ത് വിന്യസിച്ചിരിക്കുന്നത്. അതൊരു വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ തുർക്കിയുമായിട്ട് ഉടക്കി പിരിഞ്ഞിരിക്കുന്നു. തുർക്കി ഏക ഏകദേശം ഒരു യുദ്ധസമാന സാഹചര്യം ഇസ്രായേലുമായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ അതിൽ തുർക്കി പങ്കാളിത്തം വഹിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഇറാൻ. അപ്പോൾ ഇറാൻ ആണെങ്കിലും തുർക്കി ആണെങ്കിലും ഈജിപ്ത് ആണെങ്കിലും ഇവരുടെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും ഏറെക്കുറെ ഒന്നാണ്. ഇത് ഒരേ സമയത്താണ് ഈ ആക്രമണം നടക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ യുദ്ധം നടക്കുന്നതെങ്കിൽ ഒരിക്കലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റില്ല പറ്റില്ല എന്നുള്ള ഉറപ്പാണ്. ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ അല്ലെങ്കിൽ നൂറ്റാണ്ടിന് കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തുന്ന നൂതന സാമ്പത്തിക നൂതന സാങ്കേതിക വിദ്യ കൊണ്ട് നിർമ്മിക്കപ്പെട്ട അതി സംവിധാനങ്ങളെല്ലാം ഈ തുർക്കിയുടെ കൈവശത്തിലുള്ള പ്രത്യേക ഡ്രോൺ സംവിധാനം, അവരുടെ സാറ്റലൈറ്റ് സംവിധാനവും അവരുടെ ഡ്രോൺ സംവിധാനമൊക്കെ വലിയ മെച്ചപ്പെട്ടതാണ്. കാര്യം ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത് തുർക്കിയുടെ ഡ്രോൺ സംവിധാനമാണ്. അത് കാര്യക്ഷമമായി വളരെ കൃത്യതയോടുകൂടി ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് അന്ന് തന്നെ അവകാശപ്പെട്ടതാണ്. വളരെ പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. മാത്രമല്ല അവരുടെ ഇന്റലിജൻസ് വിഭാഗം, ഇന്റലിജൻസ് വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും കെട്ടപ്പിടിക്കുന്ന ഇന്റലിജൻസ് വിഭാഗങ്ങളിൽ ഒന്ന് തുർക്കിയുടെ കൈവശത്തിലാണ്. തുർക്കിയാണ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കുന്നതിൻ്റെ രഹസ്യം ചോർത്തിയിട്ട് അത് തുർക്കിയുടെ ഇന്റലിജൻസ് വിഭാഗത്തിന് കൈമാറിയത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമം നിങ്ങളുടെ രാജ്യത്തിന് നേരെ വരാൻ പോകുന്നുണ്ട്. അത് ഹമാസിൻ്റെ നേതാക്കൾ താമസിക്കുന്ന ഇടം തേടിയാണ് അത് വരുന്നത്, ശ്രദ്ധിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് തുർക്കിയാണ് ആദ്യഘട്ടത്തിൽ. തുർക്കി നൽകണമെങ്കിൽ ഇന്റലിജൻസ് വിഭാഗത്തിന് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിൽ നിന്ന് ചോർത്തിയെടുത്തതാണ് എന്ന കാര്യം സംശയമല്ല. ചോർത്തിയെടുക്കുന്നു, അത് ഈ ഖത്തർ നൽകുന്നു. ഖത്തർ അവിടുത്തെ ആളുകളെ സംരക്ഷിക്കുന്നു. അങ്ങനെ ലോകത്തെ ഞെട്ടിപ്പിച്ച ഒരു ഇന്റലിജൻസ് വീഴ്ച ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സമ്മതിക്കുന്നു. തുർക്കിയെ സംബന്ധിച്ചുള്ള ശ്രദ്ധേയമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് അവർ അഭിമാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സർവ്വ മേഖലയിലും തുർക്കിയുടെ മുന്നേറ്റങ്ങൾ വളരെ പ്രധാനപ്പെട്ട. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ഇറാൻ ആണവ റിയാക്ടർ നൽകാൻ വേണ്ടി റഷ്യ പരസ്യമായിട്ട് തീരുമാനിച്ചു എന്ന് പറയുന്ന സമയത്ത് ആണവായുധ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഇവർ തമ്മിൽ ഉണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ റഷ്യ സ്ഥിരീകരിക്കുകയാണ്. ഞങ്ങൾക്കങ്ങനെ വലിയ വിഷയമൊന്നുമില്ല, അമേരിക്ക എതിർക്കുന്നു എന്നതിനാൽ അല്ലെ റഷ്യ ഇസ്രായേൽ എതിർക്കുന്നു എന്നതിനാൽ അങ്ങനെ ഇട്ടെറിഞ്ഞു പോകേണ്ട ഒരു സ്ഥിതി ഒന്നുമില്ല. ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണ് ഇറാൻ. പല കാര്യത്തിലും പല രീതിയിലും പല ഘട്ടത്തിലും പല സമയങ്ങളിലും അവർ തങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവരെ ഈ ഉക്രൈനെ നേരിടാൻ വേണ്ടി ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തോളം മിസൈലുകളും ഇറാൻ്റെ നിർമ്മിതമാണ്, ലക്ഷ്യം കണ്ടിട്ടുണ്ട്. ആയതിനാൽ അവർക്കൊരു പ്രതിസന്ധി വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, സങ്കടം വരുന്ന സമയത്ത് കൂടെ നിൽക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സൗഹൃദ രാജ്യമെന്ന നിലക്ക് തങ്ങളുടെ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാൻ ഈ ഇറാന് എട്ട് ആണവ റിയാക്ടർ നൽകാൻ വേണ്ടി റഷ്യ തീരുമാനിച്ചത് എന്നാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.